ഹലോ, പണ്ടൊക്കെ ഭയങ്കര റെയറായിട്ട് കണ്ടുവരുന്നതും എന്നാൽ ഇന്ന് വളരെ സർവ്വസാധാരണമായി ഒരുപാട് പേര് സഫർ ചെയ്യുന്നതുമായൊരു കണ്ടീഷനാണ് ഹൈഡ്രാഡിനൈറ്റിസ് സപ്പറേറ്റീവ എന്ന് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വലിയ എന്തോ ഒരു അസുഖമാണെന്ന് തോന്നുന്നെങ്കിലും ഇത് ആക്ച്വലി നിസ്സാരമായിട്ടുള്ള ഒരു അസുഖമാണ്. പക്ഷേ ഇത് ഉണ്ടാക്കുന്ന വേദന അല്ലെങ്കിൽ പേഷ്യന്റിന് സഫർ ചെയ്യേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ വളരെ അധികമാണ്. നമ്മളുടെ ആ, കക്ഷത്തിന്റെ ഭാഗത്തും തൊടയിടുക്കിലും ബട്ടക് റീജിയനിലും അതുപോലെ നമ്മളുടെ ആ, ഇത്തിരി ഒബീസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മാറിടങ്ങൾക്ക് നടുവിലുമൊക്കെ ആയിട്ട് കുരുക്കൾ വരിക, അത് കണ്ടിന്യൂസ് ആയിട്ട് പഴുത്ത് പൊട്ടുക, പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അവിടെ സ്കിൻ ഭയങ്കര കട്ടിയായതിനു ശേഷം ഒരു വലിയ പാടായിട്ട് നിൽക്കുക, വീണ്ടും അവിടെ തന്നെ വീണ്ടും പ- പഴുത്ത് പൊട്ടുക, പലപ്പോഴും അയ്യാണ്ടിയൊക്കെ ചെയ്യേണ്ടി വരും, റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും വീണ്ടും കീറേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരുപാട് പേര് ഈ ഒരു കാര്യം പുറത്ത് പറയാതെ തന്നെ കൊണ്ട് നടക്കുന്നുണ്ടാവാം. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മുടെ അപ്പോക്രൈൻ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു വിയർപ്പ് ഗ്രന്ഥിയാണ്. ഇത് കൂടുതലായിട്ട് കാണുന്ന ഏരിയയിലാണ് ഈ ഹൈഡ്രാഡിനൈറ്റിസ് സപ്പറേറ്റീവ ഉണ്ടാവുന്നത്. ജനറ്റിക് ആയിട്ട്, അതായത് നമ്മളുടെ ഫാമിലിയിൽ നമ്മുടെ അച്ഛൻ, അമ്മ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഹോർമോൺ ഇംബാലൻസ് മെയിനായിട്ടും സ്ത്രീകൾക്കാണ് കൂടുതൽ. അപ്പോൾ തന്നെ അറിയാം, പി സി ഒ ഡിയോ അല്ലെങ്കിൽ അത് അത് സംബന്ധിക്കുന്ന തൈറോയ്ഡ് ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്ന അസുഖങ്ങൾ നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് കുറച്ച് വെയിറ്റും കൂടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്ന് വെച്ചാൽ വണ്ണമുള്ളവർക്ക് മാത്രമല്ല, മെലിഞ്ഞിരിക്കുന്നവരും ഇത് ധാരാളമായിട്ട് സഫർ ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് പുകവലി ഒരു ശീലമായിട്ടുണ്ടെങ്കിൽ ഇത് വീണ്ടും വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്. ഡയബറ്റിക് ഉണ്ടെങ്കിൽ വീണ്ടും ഇത് റെക്കർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വെള്ളം കൂടി കുറയുന്നു, നിങ്ങൾ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കുന്നു, ഇനി നിങ്ങൾ സ്ട്രെസ്സ് കൂടുതലാണ്, നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് ഉറക്കം കറക്റ്റ് അല്ല, കംപ്ലീറ്റ് ടൈം നിങ്ങൾ എന്താ പറയുക ടെൻഷൻ, അതൊന്നും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻ വീണ്ടും റെക്കർ ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. ഹോമിയോപ്പതിയിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഇതിന്റെ റെക്കറൻസിനെയും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഇത് വരാത്ത രീതിയിൽ ആക്കുക മാത്രമല്ല, ഉള്ള കണ്ടീഷനെ വേദനയൊക്കെ കുറച്ച് ഇതിനകത്തുള്ള ഇൻഫ്ലമേഷനൊക്കെ കുറച്ച് നിങ്ങളുടെ നോർമൽ സ്കിൻ തിരിച്ചു കൊണ്ടുവരാനായിട്ടും സാധിക്കുന്നതാണ്. Thank you so much.